ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്നലെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയി. അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കൽ നടന്നില്ല. ഈ ഇയർ ബാലൻസിന്റെ പ്രോബ്ലം എന്താണെന്ന് അറിയില്ല. കുറച്ച് കാലമായിട്ട് എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ തലവേദനയും ഛർദിയും എല്ലാം കൂടി ഒന്നിച്ച് വരും. അങ്ങനെ ഒരു വിഷയമുണ്ട്. BPക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ടൊക്കെ ആവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് കയറ്റി കഴിഞ്ഞാൽ ഒന്ന് സമാധാനമാവും. അപ്പോൾ അങ്ങനെയാണ് ഇന്നലത്തെ സംഭവം അങ്ങനെ ഉണ്ടായത്. അപ്പോൾ കാരണം ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, എനിക്ക് ആ ഒരു ചെറിയ സൂക്കേട് വന്നപ്പോൾ തന്നെ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വലിയ വലിയ സൂക്കേടുകളൊക്കെ വന്നിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പിള്ളേരും എല്ലാവരും ഓരോ സൂക്കേടുകൾ വന്നിട്ടുള്ള ആൾക്കാർ എത്രമാത്രം വേദന അവർ തിന്നുന്നുണ്ടാവും അല്ലേ? നമുക്കൊക്കെ ഒരു ചെറിയ സൂക്കേട് വരുമ്പോഴത്തേനും നമ്മളെ എന്താ പറയുക, പറ്റാത്ത കണ്ടീഷനാണ്. അപ്പോൾ ഈ വലിയ വലിയ സൂക്കേടൊക്കെ വന്ന് കീമോ റേഡിയേഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താ? അവർക്ക് എന്തായാലും അതിനൊക്കെ ഉള്ളൊരു ശക്തി കൊടുക്കട്ടെ ദൈവമേ. അല്ലാതെ എന്താ നമ്മൾ പറയുക? അവർ ശരീരത്തിനും മനസ്സിനും ഒക്കെ അതിനുള്ള ശക്തി കൊടുക്കട്ടെ. അവരെ കൂടപ്പിറപ്പുകളൊക്കെ അവർക്കൊരു താങ്ങായിട്ട് നിൽക്കട്ടെ. ഇങ്ങനെ ഒരു സൂക്കേട് വന്ന് കഴിയുമ്പോഴല്ലേ നമുക്ക് അതിന്റെയൊക്കെ തീവ്രത മനസ്സിലാവുള്ളൂ. ആർക്കും അങ്ങനെയൊന്നും ഒരു സൂക്കേടുകളും ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നമുക്കൊക്കെ ഇങ്ങനെ ഒരു സൂക്കേട് വരുമ്പോൾ തന്നെ വയ്യാണ്ടേ അവരേനെയൊക്കെ രണ്ട് കൈയും കൂട്ടി തൊഴണമെന്ന് പറഞ്ഞ മാതിരത്തെ അവസ്ഥയാണ് അല്ലേ?